ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക സിദ്ധുവിനെ പിടിച്ചു നിർത്തിയിട്ട് പറയാണ്, ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ സാർ. എന്നോട് പകരം വീട്ടാൻ വേണ്ടിയാണ് മേഘ ആ കാര്യം ചെയ്തത്. ഇത് ആരതിയും ജാനകി അമ്മായിയും ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സാറിന്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ഇനി ഞാനാണ് ആരതിയുടെ വീട്ടിൽ ഈ വിവരം പറഞ്ഞ് അവരുടെ വിവാഹം മുടക്കിയത് എന്ന് സാറ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സാർ എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ, ഞാൻ സ്വീകരിക്കാം. ഞാനൊരു തെറ്റു ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ മനസാക്ഷിക്ക് അറിയാൻ കഴിയും. ചന്ദ്രിക പറയാനുള്ളതൊക്കെ സിദ്ധുവിനോട് പറഞ്ഞിട്ട് ചന്ദ്രിക പോയി. അതിനുശേഷം സിദ്ധു തലയും താഴ്ത്തി നിന്നിട്ട് എന്ത് ചെയ്യണം എന്നാലോചിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മനോഹരൻ മേഘയെയും കൂട്ടിയിട്ട് പോവുകയാണ്. എവിടേക്ക്? ചന്ദ്രികയ്ക്ക് ടെൻഡർ വർക്ക് കൊടുത്ത ആ ഏജൻറ്റിന്റെ അടുത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ വർക്ക് ചന്ദ്രികയിൽ നിന്നും അവരുടെ കയ്യിലാക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ മേഘ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മേഘ അമ്മാവനോട് ചോദിക്കുകയാണ്, അമ്മാവ എന്നെ ഇവിടെ എന്തിനാണ് കൂട്ടിക്കൊണ്ടുവന്നത്? മോളെ, ചന്ദ്രികയ്ക്ക് കിട്ടിയ ഗവൺമെൻറ് ടെൻഡർ വർക്ക് നിനക്ക് വേണം എന്ന് നിനക്ക് ആഗ്രഹമില്ലേ? അതെ അതെ അമ്മാവ. എന്നാ നീ എന്റെ കൂടെ വാ. നമ്മളിപ്പോൾ ആരെയാ കാണാൻ പോകുന്നത് അമ്മാവ? മേഘ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് ചീഫ് ഓഫീസർ. അവരെയാണ് നമുക്കിപ്പോൾ കാണേണ്ടത്. അയാളെ നമ്മൾ കയ്യിലെടുത്താൽ ചന്ദ്രികയ്ക്ക് കൊടുത്ത ആ ടെൻഡർ വർക്ക് അയാൾ നമുക്ക് തരും. അതെങ്ങനെയാ അമ്മാവ ഇപ്പോൾ ഇത്ര എളുപ്പത്തിൽ നടക്കുക? മോളെ, അത് അങ്ങനെ എളുപ്പത്തിൽ നടക്കില്ല. മോളെ, പണം കൊടുത്താൽ നടക്കും. പണം കൊടുത്താൽ ഒന്നും നടക്കാത്തതായിട്ടില്ല. നമുക്ക് കിട്ടുന്ന കമ്മീഷന്റെ 20% അവർക്ക് കൊടുക്കാമെന്ന് പറ. മേഘയും അമ്മാവനോട് പറയാണ്, അതെ, പണം പോയാലും സാരമില്ല, ചന്ദ്രികയ്ക്ക് ഈ ടെൻഡർ വർക്ക് കിട്ടാൻ പാടില്ല. എന്നാ വാ, എങ്ങനെയാണ് തട്ടിപ്പറിക്കുന്നതെന്ന് കാണാം. വേഗം വാ, വാ മോളെ. അവിടെ വന്നിട്ട് ഒരു സ്റ്റാഫിന്റെ അടുത്ത് പറയാണ്, സാർ മേഘയ്ക്ക് ചെയർമാനെ ഒന്ന് കാണണമെന്ന് ഒന്ന് പറയാൻ പറ്റുമോ പോയിട്ട്? ഒരു മിനിറ്റ് നിൽക്ക്, ഞാൻ പോയി പറയാം. സാർ നിങ്ങളടുത്ത് സാറ് അകത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പം തന്നെ മനോഹരൻ വലിയ ആളാവുകയാണ്. കണ്ടില്ലേ മേഘ, നിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ നിന്നെ അകത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പം അകത്ത് കയറിയപ്പോൾ തന്നെ മനോഹരൻ പറയാണ്, സാർ നമസ്കാരം. നമസ്കാരം, ഇരിക്കൂ. അപ്പം തന്നെ മേഘ കൈ കൊടുക്കുകയാണ്. മേഘ കൈ കൊടുക്കാൻ പോയിട്ട് പറയാണ്, നൈസ് ടു മീറ്റ് you. അദ്ദേഹം കൈ കൊടുത്തില്ല. അതിനുശേഷം കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, നമസ്കാരം. കൈ കൊടുത്തത് സ്വീകരിക്കാത്തത് കൊണ്ട് മേഘ അപ്സെറ്റായി. അപ്പോൾ തന്നെ മനോഹരൻ പറയാണ്, ഇരിക്കേ ഇരിക്കേ മോളെ ഇരിക്കേ, എന്താ കാര്യം പറഞ്ഞോളൂ. മനോഹരൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ പറയാം സാർ. ഗവൺമെൻറ് സ്കൂൾ യൂണിഫോമിന്റെ ടെൻഡർ വർക്കുണ്ടല്ലോ, അത് നിങ്ങൾ ചന്ദ്രികയ്ക്ക് കൊടുത്തില്ലേ, അത് തിരിച്ച് മേഘയ്ക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ദേ നോക്ക് സാർ, കിട്ടുന്ന എമൗണ്ടിന്റെ ഒരു 20% സാറിന് കമ്മീഷനായിട്ട് തരാം. ചന്ദ്രികയ്ക്ക് ഈ ടെൻഡർ കിട്ടരുത്, എങ്ങനെയെങ്കിലും സാറ് അത് തടഞ്ഞു വെക്കണം. 20% പറ്റില്ലെങ്കിൽ ഞങ്ങൾ ഒരു 25% കമ്മീഷൻ തരാം. പക്ഷേ ഈ വർക്ക് ഞങ്ങൾക്ക് തന്നെ കിട്ടണം. പിന്നെ അതിന്റെ കൂടെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യണം. അദ്ദേഹം ഒന്നും പറയാതെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ മനോഹരൻ പറയാണ്, സാർ എന്താ സാർ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും സാർ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? അവർ പിന്നെ CCTV കാണിച്ചിട്ട് പറയാണ്, അതാ അത് കണ്ടോ? മനോഹരൻ ഞെട്ടുകയാണ്. ആ CCTV ക്യാമറയിൽ വീഡിയോ മാത്രമല്ല ഓഡിയോയും റെക്കോർഡാവും. മനോഹരൻ അത് കേട്ട് ഞെട്ടുകയാണ്. അയ്യയ്യോ, അതിൽ നിങ്ങൾ സംസാരിച്ചതെല്ലാം റെക്കോർഡായിട്ടുണ്ടാവും. ഇത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ പേർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുത്താലേ കുറഞ്ഞത് ഒരു 2 വർഷം അകത്ത് കിടക്കേണ്ടി വരും. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചതിന്റെ പേരിൽ. മേഘയും അത് കേട്ട് ഞെട്ടുകയാണ്. അപ്പോൾ മനോഹരൻ വീണ്ടും പറയാണ്, സാർ സാർ എന്താ സാർ തമാശ പറയുന്നത്? ഇത് തമാശയല്ല, സീരിയസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി ഒരു തവണ കൂടി കമ്മീഷൻ തരാം, ഗിഫ്റ്റ് തരാം എന്നൊക്കെ പറഞ്ഞ് എന്റെ ഓഫീസിലേക്ക് വന്നാലേ നിങ്ങൾ രണ്ടുപേരും അകത്ത് പോയി കമ്പി എണ്ണേണ്ടി വരും. പിന്നെ രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോയിക്കേ, വേഗമാവട്ടെ. വീണ്ടും മനോഹരൻ പറയാണ്, സാർ എല്ലാവരും വാങ്ങുന്നതല്ലേ സാർ, പിന്നെ സാറെന്താ വേണ്ട എന്ന് പറയുന്നത്? ഇനി 2 മിനിറ്റിനുള്ളിൽ നിങ്ങൾ പുറത്തേക്ക് പോയില്ലെങ്കിൽ പോലീസ് ഇപ്പോൾ ഇവിടെ വരും. സാർ സാർ എന്താ സാർ, എല്ലായിടത്തും നടക്കുന്നതല്ലേ? മേഘ തരുന്ന പണം വാങ്ങിയിട്ട് ചന്ദ്രയ്ക്ക് കൊടുത്ത ആ ടെൻഡർ മേഘയ്ക്ക് കൊടുത്താൽ പോരെ? നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കയ്യിലെടുത്തു. സാർ സാർ ഒന്ന് നിൽക്ക് സാർ, എന്തിനാ സാർ ഇതിനൊക്കെ പോലീസിനെ വിളിക്കുന്നത്? ആ മോളെ നമുക്ക് പോകാം സാർ, അതവിടെ വെച്ചേക്ക്, വെറുതെ ദേഷ്യം കാണിക്കുന്നത്. മേഘയ്ക്ക് മനോഹരനോട് ദേഷ്യം വന്നു. മേഘ മനോഹരനെ കാത്തു നിൽക്കാതെ ഓടി നടക്കുകയാണ്. അപ്പോൾ മനോഹരൻ പിന്നാലെ പോയിട്ട് പറയും, മേഘ മേഘ അവിടെ നിൽക്കും മോളെ, അമ്മ പറയുന്നത് കേൾക്ക്. മേഘ ദേഷ്യപ്പെട്ട് നടന്ന് കാറിനടുത്തെത്തി. അവിടെ എത്തിയിട്ട് മനോഹരൻ പറയാണ്, അമ്മ പറയുന്നത് കേൾക്ക് മോളെ, ഒന്ന് പോ അമ്മവാ, എന്നെ കൂട്ടിക്കൊണ്ട് വന്ന് ഇങ്ങനെ നാണം കെടുത്തി. അല്ല മോളെ, അത് എന്നോട് സംസാരിക്കണ്ട, എനിക്ക് വേറെ ഒരുപാട് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ മേഘ കയറിയിരിക്കുകയാണ്. അല്ല മോളെ, നീ ഓടിക്കാൻ വേണ്ടി പോവുകയാണോ? എന്നാൽ ശരി, ഞാൻ സീറ്റിലിരുന്നോളാം, ആ സൈഡ് കയറാം. അപ്പോഴേക്കും മനോഹരൻ കയറുന്നതിന് മുമ്പേ തന്നെ മേഘ വണ്ടി എടുത്തു പോയി. മേഘ മേഘ നിൽക്ക് മേഘ നിൽക്ക് എന്ന് പറയാണ് അയാൾ. മേഘ പക്ഷേ വകവയ്ക്കാതെ വണ്ടിയുമായിട്ട് മുന്നോട്ട് പോയി. കയറ്റാതെ പോയി കളഞ്ഞല്ലോ, കയ്യിലാണെങ്കിൽ 10 പൈസ പോലും ഇല്ല, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് മനോഹരൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയല്ല എന്ന് പറഞ്ഞ് പല വണ്ടികൾക്കും കൈ കാണിച്ചു. പക്ഷേ ആരും നിർത്തി കൊടുത്തില്ല. പിന്നെ കാണിക്കുന്നത് റെസ്റ്റോറൻറ്റിൽ, അതായത് വാസുവും ജ്യോതിയും മേഘയും ഇരുന്ന് ഫുഡിന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഭക്ഷണം ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അദ്ദേഹം ചോദിക്കുകയാണ്, മാഡം വേറെന്തെങ്കിലും വേണോ? അയ്യോ വേണ്ട, വേറൊന്നും വേണ്ട, ഇത് മതി, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയാം. മേഘ പറയാം. ആ ഓക്കെ മാഡം എന്ന് പറഞ്ഞ് അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഇവർ നല്ല സന്തോഷത്തോടെ എല്ലാവരും ചേർന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. മേഘ സന്തോഷത്തോടെ പറയാണ്, അമ്മവ എടുക്കമ്മവ, എടുക്ക് ജ്യോതി എടുക്ക് എന്ന് പറയാണ് വാസു. പക്ഷേ വാസുവിന് സന്തോഷമൊന്നുമില്ല, സങ്കടത്തോടെയാണ് ഇരിക്കുന്നത്. അത് മേഘ ശ്രദ്ധിച്ചു. മേഘ എന്നിട്ട് പറയാണ്, അമ്മാവ നടന്നതൊക്കെ ഓർത്ത് വിഷമിക്കാതെ നടക്കാൻ പോകുന്നതൊക്കെ ഓർത്ത് സന്തോഷിക്കുക. എന്തായാലും ഒരു ദിവസം ജാനകി അമ്മായിയോട് ഈ സത്യം പറഞ്ഞല്ലേ പറ്റൂ. ഇപ്പം എന്തായാലും ചന്ദ്രിക കാരണം അമ്മായി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അതുകൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം? പിന്നീട് അറിയേണ്ടിയിരുന്ന കാര്യം ഇപ്പോൾ കുറച്ച് മുമ്പേ അറിഞ്ഞു. അമ്മായിയെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്ന് എനിക്കറിയാം. നിങ്ങൾ അതോർത്ത് വെറുതെ പേടിക്കണ്ട. വാസു പറയാണ്, മേഘ, ഇനി എനിക്ക് ആ വീട്ടിലേക്ക് വരാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. ഒരു ഭാഗത്ത് മഹേന്ദ്രന് എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, മറ്റൊരു ഭാഗത്ത് ജാനകി ഇനി അവളുടെ മുഖത്ത് നോക്കരുത് എന്നെന്നോട് പറഞ്ഞിരിക്കുക. ഇനി ഞാൻ ആ വീട്ടിലേക്ക് എങ്ങനെ വരും എന്ന് എനിക്ക് തന്നെ അറിയില്ല മേഘ. അതൊന്നും സാരില്ല അമ്മാവ. കുറച്ച് ദിവസം അമ്മാവൻ ജ്യോതിയുടെ വീട്ടിൽ തന്നെ നിൽക്ക്. ഞാൻ പറയുന്ന സമയത്ത് അമ്മാവൻ അവിടേക്ക് വന്നാൽ മതി, ആ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ അമ്മായി അമ്മാവനോട് അങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞാൽ അമ്മായിയുടെ കാര്യം പിന്നെ ഞാൻ നോക്കിക്കോളാം. ജ്യോതി പറയാ, മേഘ പറഞ്ഞത് കേട്ടില്ലേ, ഒന്നും ചിന്തിക്കണ്ട, കഴിക്ക്. അതേസമയം തന്നെ അവിടേക്ക് ചന്ദ്രികയും ചന്ദ്രികയുടെ രണ്ട് ഫ്രണ്ട്സും വരികയാണ്. ചന്ദ്രിക ചോദിക്കുകയാണ്, കഴിക്കാൻ എന്താ പറയേണ്ടത്? അപ്പോൾ ഒരാൾ പറയാണ്, ചന്ദ്രികയെ, നീ ഞങ്ങൾക്ക് എത്ര വലിയ ഓർഡറാണ് തന്നത്, അത് തന്നെ ഒരുപാട് സന്തോഷം നൽകി. കോഫി മാത്രം ഓർഡർ ചെയ്യ്, അത് മതി. ശരി, നിനക്കോ? എനിക്കും കോഫി മാത്രം മതി. ശരി, ഓക്കെ. ചന്ദ്രിക അങ്ങനെ കോഫിക്ക് ഓർഡർ ചെയ്യാണ്. 3 കോഫി, പിന്നെ കഴിക്കാൻ എന്താ വേണ്ടേ? 3 സോൾട്ട് ബിസ്ക്കറ്റ്. ശരി, ഓക്കെ മാഡം. 3 പേരും സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുകയാണ്, വാസുവും ജ്യോതിയും മേഘയും. ഒടുവിൽ വാസു പറയാണ്, ഏയ് ജ്യോതി നന്നായിട്ട് കഴിക്കുന്നതാ, ഇവിടെ ഇപ്പോൾ ടേബിൾ മാനേഴ്സാ, അത്രയേ ഉള്ളൂ. അപ്പോൾ ജ്യോതി ചിരിച്ചുകൊണ്ട് പറയാണ്, എന്നെ കളിയാക്കുന്നത് കണ്ടോ? അതിനുശേഷം 3 പേരും ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചത്, അവരുടെ ചിരിയും ബഹളവും കേട്ടിട്ട്. അപ്പോൾ ചന്ദ്രിക കാണുകയാണ് വാസുവിനെയും ജ്യോതിയെയും മേഘയെയും. വാസുവിന്റെയും ജ്യോതിയുടെയും കൂടെ മേഘയെ കണ്ട് ചന്ദ്രിക ഒന്ന് ഞെട്ടി. ചന്ദ്രിക അപ്സെറ്റായിരിക്കുന്നത് കണ്ടിട്ട് കൂട്ടുകാരിൽ ചോദിക്കുകയാണ്, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല. ശരി ചന്ദ്രിക, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി, ഞങ്ങൾ ഇറങ്ങുന്നു. ബില്ല് പേ ചെയ്യണ്ടേ? വേണ്ട, ശരി ഞാൻ ചെയ്യാം. ശരി ഓക്കെ ബൈ ചന്ദ്രിക എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. പിന്നെ ചന്ദ്രിക തനിച്ചായി. ചന്ദ്രിക വീണ്ടും അവരെ തന്നെ ശ്രദ്ധിക്കുകയാണ്. ചന്ദ്രികയ്ക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റിയില്ല. ചന്ദ്രിക എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ അടുത്ത് വന്ന് ഇവർ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയാണ്. അപ്പോഴാണ് ജ്യോതി പറയുന്നത്, ആ മേഘ, നിൻ്റെയും സിദ്ധുവിൻ്റെയും വിവാഹം ഞങ്ങൾ നടത്തിത്തരും. അതുപോലെ ഞങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടത്തിത്തരേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. മേഘ പിന്നെ ഒന്നും ആലോചിക്കാതെ പറയാണ്, 100% നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തും, അതിന് നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. അത് കേട്ട് ചന്ദ്രിക ഒന്നുകൂടി ഞെട്ടുകയാണ്. പിന്നെ ജ്യോതി പറയാണ്, ദേ നോക്ക്, മേഘ ഇത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെന്തിനാ പേടിക്കുന്നത്? എന്ത്? വാസു അമ്മാവനും ജ്യോതിക്കും മേഘ വിവാഹം നടത്തി കൊടുക്കാൻ പോകുന്നോ? ഈ മേഘയ്ക്ക് എത്ര അഹങ്കാരം ഉണ്ടായിട്ടാ ജാനകി അമ്മായിയുടെ മുൻപിൽ നല്ലവളായിട്ട് അഭിനയിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു.
വാസു ആവേശത്തോടെ കഴിക്കുകയാണ്. നന്നായിട്ടുണ്ട് അല്ലേ? ജ്യോതിയും പറയാണ്, ആ അതെ. അപ്പോഴാണ് ജ്യോതിക്കൊരു ഫോൺ വന്നത്. ജ്യോതിയുടെ സഹോദരനായിരുന്നു ഫോണിൽ. ആ പറയേട്ടാ. ജ്യോതി, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. താക്കോല് നീ ഇവിടെ വെക്കാതെ പോയോ? അയ്യോ മറന്നുപോയി. സോറി ചേട്ടാ, ഞാനും അദ്ദേഹവും റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുക. ശരി, ഞങ്ങൾ ഇപ്പോൾ വരാം ചേട്ടാ എന്ന് പറഞ്ഞ് ജ്യോതി ഫോൺ കട്ട് ചെയ്തു. ആ മേഘ, ചേട്ടൻ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് ഞാൻ അറിയാതെ താക്കോൽ എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉടനെ തന്നെ പോകണം. ഓക്കെ ജ്യോതി. വാസു പറയാണ്, ശരി മേഘ, ഞങ്ങൾ ഇറങ്ങട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും എഴുന്നേറ്റ് കൈ കഴുകാൻ വേണ്ടി പോവുകയാണ്. അതേസമയം ചന്ദ്രിക അല്പം മാറി നിൽക്കുകയാണ്, അവർ കാണാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ബില്ല് കൊണ്ടുവന്നു. മേഘ ബില്ല് പേ ചെയ്തു. അതിനുശേഷം മേഘ അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രിക പെട്ടെന്നായിരുന്നു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. മേഘ ചന്ദ്രികയെ കണ്ട് ഒന്ന് ഞെട്ടി. പക്ഷേ ചന്ദ്രിക ഒരു കൂസലും ഇല്ലാതെ ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞേ? വാസു അമ്മാവനെ ജ്യോതിക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോകുന്നോ? മേഘയും ഒരു കൂസലും ഇല്ലാതെ പറയാണ്, അതെ. അപ്പോഴേക്കും മേഘയുടെ മുഖത്ത് കവിളത്ത് ചന്ദ്രികയുടെ അടി വീണു കഴിഞ്ഞു. മേഘ കവിൾ തടവുകയാണ് കരഞ്ഞുകൊണ്ട്. അപ്പോൾ ചന്ദ്രിക പറയാണ്, നിങ്ങൾ സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടു കഴിഞ്ഞു. പാവം ആ അമ്മായിയെ വാസു അമ്മാവനാണ് പറ്റിക്കുന്നത് എന്ന് വിചാരിച്ചപ്പോൾ നീയും അതിന് കൂട്ടു നിൽക്കുക അല്ലേ? കൂടെ പിറന്ന ചേട്ടനെ പോലും അമ്മായി വിശ്വസിക്കുന്നില്ല, എന്നിട്ട് നിന്നെ വിശ്വസിച്ചില്ലേ? അവരോടാണോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? നിനക്കൊന്നും മനസാക്ഷിയില്ലേ? നീയൊന്നും ഒരു പെണ്ണായിരിക്കാൻ യോഗ്യയല്ല. ഒരു പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത നീയൊക്കെ എന്തിനാടി പെണ്ണാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നത്? മേഘ, നിന്നെ പോലെയുള്ളവരൊക്കെ ജീവിക്കുമ്പോൾ എനിക്ക് ജീവിക്കാൻ പാടില്ലേ? ഏയ് മേഘ, ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം ജ്യോതിയെ നിനക്ക് വാസു അമ്മാവനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സാധിക്കില്ല. നിന്നെക്കൊണ്ട് അത് ചെയ്തു കൊടുപ്പിക്കാനും ഞാൻ അനുവദിക്കില്ല. നീ നല്ലവളാണെന്ന് കരുതി നീ പറയുന്നതൊക്കെ കേട്ട് തലയാട്ടി ഒരാൾ ഇരിക്കുന്നുണ്ടല്ലോ, ജാനകി അമ്മായി. ഞാനിപ്പം തന്നെ ജാനകി അമ്മയുടെ അടുത്ത് ചെന്ന് നിന്നെക്കുറിച്ച് പറയാൻ വേണ്ടി പോവാ. മേഘ ചന്ദ്രികയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, നീ പോയി എന്ത് പറഞ്ഞാലും അമ്മായി എന്നെപ്പറ്റി അങ്ങനെ വിശ്വസിക്കില്ല. കാരണം എന്നോടവർക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട്. അഥവാ ഇനി അവർ ആ വിശ്വാസം നഷ്ടപ്പെടുത്തിയാൽ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം അവർ ആ വീട്ടിൽ ഉണ്ടാവില്ല. നിങ്ങളെ എങ്ങനെയാണോ ഞാൻ പുറത്താക്കിയത് അതുപോലെ തന്നെ ജാനകി അമ്മായിയെയും ഞാൻ പുറത്താക്കും. ചന്ദ്രികയ്ക്ക് പിന്നെ ദേഷ്യവും അവളുടെ കലിയും അടക്കാനാവുന്നില്ല. അതിനുശേഷം അവിടെ ടേബിളിലുണ്ടായിരുന്ന വെള്ളവും ഗ്ലാസും എടുത്ത് മേഘയുടെ മുഖത്തേക്ക് അടിച്ചു കൊടുത്തു. മേഘ വിങ്ങിപ്പൊട്ടാണ് എന്ന് പറഞ്ഞ്. അപ്പം ചന്ദ്രിക, ഇതൊരു റെസ്റ്റോറൻ്റായിപ്പോയി, ഇല്ലെങ്കിലേ ഇവിടെ വെച്ച് നിന്നെ ഞാൻ നാണം കെടുത്തിയേനെ. മേഘ, ഇപ്പം തന്നെ അമ്മായിയുടെ അടുത്ത് പോയി ഞാൻ നിന്നെ തനി സ്വഭാവം പറഞ്ഞു കൊടുക്കും. ചന്ദ്രിക ദേഷ്യത്തോടെ പറയാണ്, ഛേ.
ചന്ദ്രിക അതും പറഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷം മേഘ അവിടെ നിന്നും ടിഷ്യൂ എടുത്ത് മുഖമൊക്കെ നന്നായിട്ട് തുടക്കുകയാണ്. ചന്ദ്രിക വണ്ടിയും എടുത്ത് പോയി. അതിനുശേഷം പകുതിക്ക് വെച്ചിട്ട് ചിന്തിക്കുകയാണ്, ചന്ദ്രികയുടെ സോറി മേഘയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഇന്ന് തന്നെ ജാനകി അമ്മായിയോട് പറഞ്ഞേ മതിയാവും. പിന്നെ മേഘയും അവിടെ നിന്നില്ല, വണ്ടിയുമായി എടുത്ത് പോവുകയാണ്. വണ്ടിയിൽ കയറിയിരുന്നിട്ട് മേഘ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ ജാനകി അമ്മായിക്ക് എന്നോട് സംശയമാണ്. അപ്പോൾ ചന്ദ്രിക ചെന്ന് ആ കാര്യം പറഞ്ഞാൽ അവരത് വിശ്വസിച്ചാൽ അതും പ്രശ്നമാവും. അവളെ വെറുതെ വിടാൻ പാടില്ല, ഇന്ന് തന്നെ അവളെ ശരിയാക്കണം. ചന്ദ്രിക സ്കൂട്ടറിൽ മുന്നിൽ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അതിന്റെ പിന്നാലെ തന്നെ മേഘയും കാറും പിന്നാലെ തന്നെ ഓടിച്ചു വരികയാണ്. രണ്ടുപേരും തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഓടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴേക്കും ഒരു വളച്ചൽ എത്തിയപ്പോൾ ചന്ദ്രിക ആ വളച്ചിൽ കയറി. അതിനുശേഷം ആ വളച്ചിൽ നിന്നും ഓപ്പോസിറ്റായിട്ട് ഒരു ഓട്ടോ വരുന്നുണ്ടായിരുന്നു. മേഘയുടെ കാറിന് ഓപ്പോസിറ്റായിട്ട് അത് ബ്രേക്ക് ചവിട്ടി. ഓട്ടോക്കാരൻ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് മേഘയോട് ചോദിക്കുകയാണ്, ഏയ് നിങ്ങൾക്കെന്താ കണ്ണ് കണ്ടൂടെ? എങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? വേറെ ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്നൊന്നും നോക്കാതെ. Sorry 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 sorry, വണ്ടി എടുക്ക് പ്ലീസ്. അങ്ങനെ അവിടെ ഒരു സീൻ നടക്കുന്നതിനിടയിൽ ചന്ദ്രിക വണ്ടിയുമായിട്ട് പോയി കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ജാനകി ഒരു പേപ്പറുമായിട്ട് മടക്കി പിടിച്ച ഒരു പേപ്പറുമായിട്ട് ഫ്രണ്ടിൽ വരികയാണ്. മാലതിയും മുത്തശ്ശിയും അതേപോലെ തന്നെ മനോഹരനും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മാലതി മുത്തശ്ശി പറയാണ് മനോഹരനോട്, നീ സൂക്ഷിക്കണം. ജാനകി പിന്നെ നീട്ടി വിളിക്കുകയാണ്, ആരതി ആരതി. ആ വരുന്നമ്മേ. എന്താ അമ്മേ? അയാളെ കൂട്ടിയിട്ട് വാ. ആരെ കൂട്ടിയിട്ട് വരാൻ? നിന്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരാൻ. ഓ എടാ മനോഹര, എന്തിനാ ഇപ്പം ജാനകി വാസുവിനോട് വരാൻ പറയുന്നത്? അറിയില്ല ചേച്ചി, ഇനി വീട് വിട്ട് പോകാൻ വേണ്ടി പറയാനായിട്ടാണോ? അത് ശരിയാ, ഇങ്ങനെയുള്ള ഒരാളെ വീട്ടിൽ നിർത്തുന്നതും തെറ്റാ. സ്വന്തം വീടിന് ദ്രോഹം ചെയ്യുന്നത് പോലെ ജാനകിക്ക് അവൻ വലിയ ദ്രോഹമാണ് ചെയ്തത്. ഒരു പുരുഷൻ എന്ത് തെറ്റ് ചെയ്താലും പെണ്ണ് ക്ഷമിക്കും, പക്ഷേ ഈ തെറ്റ് മാത്രം ഒരു പെണ്ണും ക്ഷമിക്കില്ല. ചേച്ചി, അതായത് സ്വന്തം വീട്ടിനെ ദ്രോഹം ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അത് എന്തുദ്ദേശിച്ചാ? മനോഹരൻ ചോദിക്കുക. എടാ, ആര് നമുക്ക് ജീവിതം തരുന്നോ, ആര് നമുക്ക് ഭക്ഷണം തരുന്നോ അവർക്ക് തന്നെ ദ്രോഹം ചെയ്യുന്നതാണ് തെറ്റ്. എന്നിട്ട് ജാനകി സോറി മുത്തശ്ശി, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ചേച്ചിയും ഇപ്പം ഇത്രയും കാലം അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചേച്ചി പറയാണ്, നീ മിണ്ടാതിരിക്കേ, ശരിയാക്കും നിന്നെ ഞാൻ. ഇത് പറയാനാണോ നിന്നെ ഞാൻ ഇവിടെ താമസിപ്പിച്ചത്? ആദ്യം നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കണം. ഞാനൊന്നും പറഞ്ഞില്ല, വിട്ടേക്ക്. അപ്പോഴേക്കും ആരതി വാസുവിനെയും കൂട്ടി വന്നു. അപ്പോൾ വാസു ചോദിക്കുകയാണ്, എന്താ എന്താ ജാനകി, എന്തിനാ ജാനകി അത്യാവശ്യമായിട്ട് വിളിപ്പിച്ചത്? അപ്പോഴേക്കും സിദ്ധുവും അവിടെ എത്തി. ആ സിദ്ധു, പറയാമേ. അപ്പോഴേക്കും ചന്ദ്രിക അവിടെ എത്തി, അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെ തന്നെ മേഘയും വന്നു, മേഘയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. എല്ലാവരും വീട്ടിലുണ്ടല്ലോ, ചന്ദ്രിക ഇപ്പം അത് പറഞ്ഞാൽ എന്താ ചെയ്യുക എന്ന് ചിന്തിക്കുകയാണ് മേഘ. ഡിവോഴ്സ് പേപ്പേഴ്സ് നിന്റെ അച്ഛന്റെ കയ്യിൽ കൊടുക്ക്. അത് കേട്ടപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ്. അതായത് ചന്ദ്രികയും വാസുവും സിദ്ധുവൊക്കെ. മുത്തശ്ശിയും പറയാണ്, എന്താ ഇത് എന്ന് പറയുമ്പോൾ പറയുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, എംപ്ലോയീസ് എല്ലാം മേഡത്തെ കാണണം എന്ന് പറയുന്നു. എന്നെ എന്തിനാ കാണുന്നേ? 3 മാസമായിട്ട് ആർക്കും സാലറി കൊടുത്തില്ലല്ലോ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യാണ് മേഡം. അപ്പോഴേക്കും അവിടെ അമ്മാവനും എത്തി. അപ്പോൾ മേഘ പറയാണ്, അമ്മാവ ഞാൻ തന്നെ പോയി സംസാരിക്കാം. അപ്പോഴേക്കും പ്രധാന വാർത്തകൾ ഫോണിലും ടിവിയിലും ഒക്കെ വന്നു. അപ്പോൾ ചന്ദ്രികയും ലക്ഷ്മിയും അത് ഫോണിൽ കാണുകയാണ്. പ്രധാന വാർത്തകൾ: മെഗാ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ തൊഴിലാളികൾ 3 മാസത്തോളമായി ശമ്പളം കിട്ടാതെ സമരം ചെയ്യാണ്. തീരുമാനം അനുകൂലമായി ലഭിക്കാത്തതിനാൽ അവർ സമരത്തിനിടയിൽ അതിക്രമവും തുടങ്ങി. അവരുടെ ആക്രമണത്താൽ കമ്പനിയെ മാനേജരെയും മറ്റുള്ളവരെയും സാരമായ പരിക്കുകൾ എല്ലാവർക്കും നേരിടേണ്ടി വന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.